അധ്യാപകകൂട്ടം കൂട്ടായ്മ വായനാ ദിന ഭാഗമായി നടത്തിയ മത്സരത്തിൽ ജില്ലയിലെ വിജയിയായി കല്ലിങ്ങൽ പറമ്പ് M S M H S എസിലെ അഞ്ചാം ക്ലാസ്സുകാരി പി റുഷ്ദ. ചടങ്ങിൽ വെച്ച് ഉപഹാരം കൈമാറി. കല്ലിങ്ങൽ പറമ്പ് M S M higher secondary സ്കൂളിലെ അഞ്ചാം ക്ലാസ്സുകാരി പി റുഷ്ദയെയാണ് വിജയിയായി തെരഞ്ഞെടുത്തത്. കൂട്ടായ്മ ഒരുക്കിയ വീട്ടിലേക്കൊരു ലൈബ്രറി പദ്ധതിയിലൂടെ ലഭ്യമായ പുസ്തകങ്ങൾ അടങ്ങിയ ഉപഹാരം പി ടി എ അധ്യക്ഷൻ സി പി രാധാകൃഷ്ണൻ ചടങ്ങിൽ വെച്ച് റുഷ്ദയ്ക്ക് കൈമാറി.
കുറേ എഴുതുകയും ആ എഴുതിയത് വീണ്ടും വീണ്ടും പിന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് നോക്കി അത് തെറ്റി തിരുത്തി അത് മറ്റ് പ്രസിദ്ധീകരണങ്ങളിലേക്ക് അയക്കുകയും ചെയ്യുക. നമ്മുടെ നമ്മളെല്ലാവരും ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു എഴുത്തുകാരനാണ് വൈക്കം മുഹമ്മദ് ബഷീർ. വൈക്കം മുഹമ്മദ് ബഷീർ ഒരുപാട് പുസ്തകങ്ങൾ എഴുതിയ വ്യക്തിയാണ്. ഏതൊരു കൊച്ചുകുട്ടി പോലും
Trendy and customise collection, best in budget, Theyyampattil jewellery.
എൻ്റെ പുസ്തകങ്ങളെല്ലാം ചെറിയ ചെറിയ പുസ്തകങ്ങളാണ്. നിങ്ങൾ നമ്മളെല്ലാവരും കണ്ടതാണ്, ചെറിയ പുസ്തകങ്ങളാണ്. ഒരു പുസ്തകം അദ്ദേഹം എഴുതിയത്, പ്രേമലേഖനം എന്നൊരു പുസ്തകം അദ്ദേഹം എഴുതിയത്, ആ എഴുതിയ സമയത്ത് നാനൂറ് പരം പേജുകൾ ഉണ്ടായിരുന്നു ആ പുസ്തകത്തിനെന്നാണ് പറയുന്നത്. പക്ഷേ അത് അച്ചടിച്ച് അദ്ദേഹം ഓരോ ദിവസവും അതെടുത്ത് അതെടുത്ത് വെട്ടി മാറ്റി വെട്ടി മാറ്റി ആറ്റിക്കുറുക്കി, നമ്മൾ പഴയ രീതിയിലുണ്ട് കഷായം ആറ്റിക്കുറുക്കുക എന്ന് പറയാറുണ്ട്. ആറ്റിക്കുറുക്കി ആറ്റിക്കുറുക്കി അതിൻ്റെ സത്തെടുത്ത് അവസാനം അത് പ്രസിദ്ധീകരിച്ചപ്പോൾ നൂറിൽ താഴെ പേജാണ് ആ പുസ്തകത്തിന് വന്നിട്ടുള്ളത്.
സ്കൂൾ മാനേജർ കോട്ടയിൽ അബ്ദുൽ ലത്തീഫ് അധ്യക്ഷനായി. അധ്യാപക കൂട്ടം ഭാരവാഹി ആശാദേവി, headmaster M Abdul Wahab, staff secretary Mujeeb Rahman, admin officer Muhammad Chunkath എന്നിവർ സംസാരിച്ചു. ആഷിഖ് പടിക്കൽ സ്വാഗതവും ടി പി ഫൗസിയ നന്ദിയും പറഞ്ഞു. News bureau, Tirur.
എൻ്റെ കയ്യിലാണേ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം?
Trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.